ഈശോ മിശുഖായ്ക്കും സ്തുതിയായിരിക്കട്ടെ അരുൾ ചെയ്യപ്പെട്ട വചനം ഒന്ന് സാമുവേൽ രണ്ടാം അദ്ധ്യായം എട്ടാം വചനം ദരിദ്രനെ ധൂളിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നവൻ അഗതിയെ കുപ്പയിൽ നിന്ന് ഉയർത്തും പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നതിന് തന്നെ മഹനീയ സിംഹാസനത്തിനെ അവരെ അവകാശികളാക്കും എന്തെന്നാൽ ഭൂമിയുടെ അടിത്തൂണുകൾ കർത്താവിൻ്റേതാണ് അവയ്ക്ക് മേൽ അവിടുന്ന് ലോകം സ്ഥാപിച്ചു ദൈവമാണ് സർവശക്തൻ അവിടുന്ന് എല്ലാം നിയന്ത്രിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുവാൻ ഈ ദിവസം കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ Amen.